ഫാത്തിമിത്ത, കുട്ടികളെ നോക്കണേ, രണ്ടുപേരും നല്ല ഉറക്കാണ്, ഉണർന്നാൽ പാല് കൊടുക്കണേ. ഞാനും ഷമീമും ബാങ്കിലൊന്ന് പോയിട്ട് വരാം. ശരി ശരി. ഫാത്തിമ അടുക്കളയിൽ കറിക്കരിയുകയായിരുന്നു. ഷമീമുമായി പുറത്തിറങ്ങുന്ന ഫിദ അങ്ങനെ പറഞ്ഞപ്പോൾ അവളെ ഒന്ന് മുഖം കൊടുക്കുക പോലും ചെയ്യാതെ ഫാത്തിമ ഒന്ന് മൂളിക്കൊണ്ട് പറഞ്ഞു. ഫിദയോടൊപ്പം മുട്ടിയുരുമ്മി ചേർന്നുകൊണ്ട് വില കൂടിയ വസ്ത്രം ധരിച്ച് ഷമീമും ഫാത്തിമയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പുറത്തേക്കിറങ്ങി. ഇരുവരും പോർച്ചിലുണ്ടായിരുന്ന കാറിൽ കയറി വേഗത്തിൽ ഓടിച്ചു പോയി. സത്യത്തിൽ ഇവർക്ക് വച്ചുണ്ടാക്കി കൊടുക്കലാണോ തൻ്റെ ജോലി? തൻ്റെ ദുർവിധിയോർത്ത് ഫാത്തിമ കണ്ണീരൊഴുക്കി. കാലം അവളെ ആ വലിയ വീടിൻ്റെ അടുക്കളയിൽ തളച്ച കഥയിലേക്ക്. ഈ അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ അടുക്കളയിൽ മുമ്പുണ്ടായിരുന്നത് ആമിനത്ത എന്ന വേലക്കാരിയാണ്. ഒരു ദിവസം പതിവ് പോലെ ആമിനത്ത ആ അടുക്കളയിൽ ജോലി ചെയ്യുകയാണ്. ഹാളിൽ ഷോക്കേസിൽ ഉള്ള ലാൻഡ് ഫോൺ ഉച്ചത്തിലടിക്കുന്ന ശബ്ദം കേട്ട് ആ വലിയ വീടിന്റെ അടുക്കളയിലായിരുന്ന വേലക്കാരി ആമിനത്ത അത്ഭുതപ്പെട്ടു. ഇതിന് ജീവനുണ്ടായിരുന്നോ? ഇതാരാപ്പാ ഇതിൽ വിളിക്കാൻ? എല്ലാവരും മൊബൈൽ ഫോണാണ് ഉപയോഗിക്കുന്നത്, വേലക്കാരിയായ താൻ പോലും. ഫിദമോളാണെങ്കിൽ ഉണർന്നിട്ടില്ല. അതെങ്ങനെ? രാത്രി മുഴുവൻ കറങ്ങിത്തിരിഞ്ഞ് പാതിരാക്കല്ലേ വന്നിട്ട് കയറുന്നത്, നട്ടുച്ച കഴിഞ്ഞേ ഉണരൂ. പണ്ട് അബൂബക്കർ മുസ്ലിയാർ മുതലാളി ഇവിടെ ആയിരുന്നപ്പോൾ BSNLന്റെ ആജീവനാന്ത കണക്ഷൻ എടുത്തതാണ്. അതുകൊണ്ട് ഇതുവരെ കട്ടായിട്ടില്ല എന്ന് തോന്നുന്നു. താൻ ഇടയ്ക്ക് പൊടിയൊക്കെ തുടച്ചു വെക്കും. ആരും വിളിക്കാനോ സംസാരിക്കാനോ ഇല്ലാത്തത് കൊണ്ട് മിനിമം റെന്റ് ഫോണിന്റെ ഡെപ്പോസിറ്റ് ഇൻഷുറൻസ് തുകയിൽ നിന്നും ഓട്ടോമാറ്റിക്കായി എടുക്കുന്ന പഴയ സമ്പ്രദായത്തിലുള്ള ഫോണാണ്. അവർ അങ്ങനെ ഓരോന്നും ചിന്തിച്ച് റിങ് ചെയ്യുന്ന ആ ഫോൺ റിസീവർ എടുത്ത് ചെവിയിൽ വെച്ചു. ഹലോ, ആരാ? ഹലോ, ഇത് ഞാനാ, അബൂബക്കർ മുസ്ലിയാർ, അങ്ങ് മലേഷ്യയിൽ നിന്ന്. നമ്മുടെ പഴയ വേലക്കാരി ആമിന തന്നെയല്ലേ ഇത്? അതേ മുസ്ലിയാരെ. ശബ്ദം കേട്ട് ആമിന അത്രയും പറഞ്ഞ് പെട്ടെന്നോർത്തു. പടച്ചോനെ, അബൂബക്കർ മുസ്ലിയാർ മുതലാളി അങ്ങ് മലേഷ്യയിൽ നിന്ന് വിളിക്കുന്നതാ. എൻ്റെ ഉമ്മോ, എത്ര വർഷമായി ഈ ശബ്ദം ഒന്ന് കേട്ടിട്ട്. ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ ആമിനയ്ക്ക് മനസ്സിലായി. ഹലോ ആമിന, നീയെങ്കിലും ഉണ്ടോ ഈ വീട്ടിൽ? മറുതലയ്ക്കിൽ നിന്നും അബൂബക്കർ മുസ്ലിയാറിന്റെ ചോദ്യം വീണ്ടും. മുസ്ലിയാരെ, ഫിദമോളുണ്ട് മുകളിലെ റൂമിൽ, അവൾ ഉറങ്ങുകയാണ് മുസ്ലിയാരെ. ഉറങ്ങുകയോ? ഇന്ത്യയിലിപ്പോ 12 മണിയായല്ലോ, നട്ടുച്ചയാകാനായി. ഞാൻ കുറെ നേരമായി അവളുടെ മൊബൈലിൽ വിളിക്കുന്നു, റിങ് ചെയ്യുന്നതല്ലാതെ അവൾ എടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതിൽ വിളിച്ചത്. ആണോ? അവൾ ഇന്നലെ രാത്രി കൂട്ടുകാരിയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയി വരാൻ വൈകിയിരുന്നു, അതാ ഉണരാൻ താമസം. മോളുണർന്നാ തിരിച്ചു വിളിക്കാൻ പറയാം. നോക്കൂ ആമിന, ഞാൻ ഈ വീടുമായോ കുടുംബമായോ ബന്ധപ്പെടാതെ 20 വർഷമായിന്ന് ആമിനക്ക് അറിയാലോ. എൻ്റെ മോളെ ആയിഷ ഗർഭം ധരിച്ചപ്പോൾ ഞാൻ മലേഷ്യയിൽ വന്നതാണ്. മലേഷ്യയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ബിസിനസ് പാർട്ട്ണർ ആയിഷയുടെ സഹോദരനുമായ അക്ബർ ആണെന്നറിയാമല്ലോ. ഈ അളിയൻ അക്ബർ ഇവിടെ മലേഷ്യയിൽ തന്നെ ഞാൻ പരമരഹസ്യമായി സൂക്ഷിച്ച ഒരു പെൺകുട്ടിയുമായി എനിക്കുണ്ടായിരുന്ന സ്നേഹബന്ധവും അതിലുള്ള കുട്ടികളുടെ കാര്യവും അറിഞ്ഞു. അതിൻ്റെ ദേഷ്യത്തിൽ ഇവിടുത്തെ എൻ്റെ എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി തെറ്റാതെ എൻ്റെ ഭാര്യയുടെ ചെവിയിൽ ഓതിക്കൊടുത്തു. അതറിഞ്ഞ് പടക്കത്തിന് തീ പിടിച്ചതുപോലെ നിന്ന് കത്തുന്ന അവളെ ഫേസ് ചെയ്യാൻ എനിക്ക് ധൈര്യം ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് വന്നതേയില്ല.
20 വർഷം അങ്ങനെ കടന്നു പോയില്ലേ. ഇപ്പോൾ ഇവിടെയുള്ള എൻ്റെ കുട്ടികളൊക്കെ വലുതായി വിദ്യാഭ്യാസമൊക്കെ ചെയ്ത് ബിസിനസ്സിൽ സ്വയം പര്യാപ്തരായി അവരവർ കുടുംബജീവിതം നയിക്കുന്നു. ഇന്ത്യയിലുള്ള എൻ്റെ ഒരേ ഒരു മോൾ അവിടെ എൻ്റെ ഭാര്യ ആയിഷയുടെ മരണത്തിനു ശേഷം തന്നിഷ്ടപ്രകാരം ജീവിക്കുകയാണെന്നറിയുന്നു. പണ്ട് ഞാൻ സമ്പാദിച്ചു കൂട്ടിയ വസ്തുവകകളൊക്കെ അവൾ പരിപാലിക്കാൻ അറിയാതെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവൾക്ക് വേണ്ടി ഞാൻ ഇവിടെ നിന്നും ഒരു ചെറുക്കനെ കണ്ടെത്തിയിട്ടുണ്ട്. അവൻ മലയാളിയാണ്. കേരളത്തിൽ വന്ന് താമസിക്കാൻ അവർ തയ്യാറാണ്. അവനുമായി അവളുടെ വിവാഹം ചെയ്തു കൊടുത്ത് എൻ്റെ ഭീമമായ സ്വത്തിൻ്റെ ഒരു ഷെയർ അവർക്ക് രണ്ടുപേർക്കും നൽകി അവരുടെ ജീവിതം ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായാണ് ഞാനിപ്പോൾ വിളിക്കുന്നത്. ആണോ മുസ്ലിയാരെ? ഇനി ഇവിടെയാണോ വന്ന് താമസിക്കുന്നത്? മുസ്ലിയാർ അറിഞ്ഞതൊക്കെ സത്യമാണ്. ആയിഷുമ്മ മരിച്ചത് പിന്നെ ഫിദമോള് തന്നിഷ്ടപ്രകാരം നടന്ന് പലയിടത്തും ഉണ്ടായിരുന്ന ചെറിയ ചെറിയ വസ്തുക്കളും സ്വത്തുക്കളും ബിൽഡിങ്ങുകളും ഒക്കെ വിറ്റ് നശിപ്പിച്ചു. ഇപ്പൊ ഇരിക്കുന്ന ഈ ബംഗ്ലാവ് മാത്രമേ ബാക്കിയുള്ളൂ മുസ്ലിയാരെ. ആയിഷുമ്മ എനിക്ക് മുടങ്ങാതെ ശമ്പളം തരുമായിരുന്നു. അന്നൊക്കെ കൃത്യമായി ശമ്പളം കിട്ടിയ എനിക്കിപ്പോ ശമ്പളം കിട്ടാതെ തന്നെ ഒരു വർഷമായി. ഫിദമോളോട് കുറെ ചോദിച്ച് ബഹളം വെച്ചാൽ കൈമലർത്തും, പിന്നെ ആകട്ടെ എന്ന് പറയും. ഇവളെ ഇട്ടെറിഞ്ഞു പോകാൻ മനസ്സില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഫിദമോള് വല്ലപ്പോഴും വച്ചു നീട്ടുന്ന പൈസ എന്തെങ്കിലും കിട്ടിയാൽ അതേ ഉള്ളൂ. ഇനി ആമിനെ പേടിക്കേണ്ട, എൻ്റെ സമ്പത്തിൽ നിന്ന് ഞാൻ അവൾക്കുള്ള ഷെയർ നൽകാം. അതുകൊണ്ട് എന്ത് കാര്യം മുസ്ലിയാരെ? ഇവിടെയുള്ളതൊക്കെ തീർത്ത അവൾക്ക് ഇനി സമ്പത്തിന്റെ ഒരു കുന്ന് നൽകിയാലും അവൾ അതിടിച്ചു തീർക്കും. അതെനിക്കറിയാം ആമിന. അതുകൊണ്ടാ ഞാൻ അവൾക്ക് അനുയോജ്യനായ ഒരു പയ്യനെയും കൊണ്ട് അങ്ങോട്ട് വരുന്നത്. അവനെ കെട്ടി അവൾ അവിടെ സുഖമായി ജീവിക്കട്ടെ. വല്ല ബിസിനസ് കമ്പനികളോ ഫാക്ടറിയോ നാട്ടിൽ തന്നെ തുടങ്ങട്ടെ. വേണ്ടുന്ന ധനസഹായം ഞാൻ ചെയ്യുമല്ലോ. അത് ശരി, അങ്ങനെ തന്നെ ചെയ്തുവെങ്കിലേ അവൾ നേർവഴിക്ക് ജീവിക്കൂ. ശരി ആമിന, ഞാൻ ഫോൺ വെക്കുന്നു. അവളെ ഞാൻ മൊബൈലിൽ വിളിക്കാം ഉണർന്നതിനു ശേഷം. അന്ന് കുറേ സമയം കഴിഞ്ഞപ്പോൾ ഫിദ ഉണർന്നു. ഏതോ അപരിചിത നമ്പറിൽ നിന്നും കുറേ കോൾ. അവൾ തിരിച്ചു വിളിക്കാൻ നോക്കിയപ്പോൾ അത് ISD നമ്പറാണ്. അവൾ ഉടനെ അത് വാട്സപ്പ് ആക്കി വാട്സപ്പിൽ കയറി വിളിച്ചു. ആ മോളെ ഫിദ, നീ ഉണർന്നോ? ഞാൻ നിന്റെ ബാപ്പയാണ്. ഏത് ബാപ്പ? എനിക്കങ്ങനെ ഒരു ബാപ്പയൊന്നുമില്ല. എൻ്റെ ബാപ്പയും ഉമ്മയും എല്ലാം എൻ്റെ ആയിഷ മമ്മിയായിരുന്നു. അവര് പോയതോടുകൂടി ഞാൻ സ്വതന്ത്രമായി. ഇപ്പോൾ സ്വതന്ത്രമായ വാനിൽ പറന്നു നടക്കുന്ന ഒരു ഫ്രീ ബേഡാണ്. ഇപ്പോൾ എങ്ങാണ്ട് നിന്നോ ഒരു ബാപ്പ വന്ന് ആ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാൻ ഞാൻ അനുവദിക്കില്ല. മോളെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എൻ്റെ മോൾക്ക് ബാപ്പ എന്തെന്നോ അതിൻ്റെ വില എന്തെന്നോ അറിയില്ല. മക്കളുടെ ജീവിതം കരുപിടിപ്പിക്കുന്നതിൽ മമ്മിക്കൊപ്പം അല്ലെങ്കിൽ മമ്മിയേക്കാൾ ഏറെ ബാപ്പയ്ക്കും പങ്കുണ്ട്. മോളുടെ കാര്യത്തിൽ എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനിയെങ്കിലും എനിക്കാ കർത്തവ്യം നിറവേറ്റണം. ഇല്ലാതെ എനിക്കൊരു സമാധാനവും ഈ ജന്മത്തിൽ ലഭിക്കില്ല. മോളിപ്പോൾ മമ്മി സൃഷ്ടിച്ചെടുത്ത ബാപ്പയ്ക്കെതിരെയുള്ള വൈരാഗ്യത്തിന്റെ ലോകത്തിലാണെന്ന് എനിക്കറിയാം. മോൾ ആ വൈരാഗ്യമൊക്കെ ഒരു നിമിഷം ഉപേക്ഷിക്കൂ. മോളെ എനിക്ക് വേണ്ട വിധത്തിൽ ലാളിക്കാനോ സ്നേഹിക്കാനോ അവസരം ലഭിച്ചിട്ടില്ല എന്നത് സത്യം തന്നെയാണ്. എങ്കിലും ഞാൻ മലേഷ്യക്ക് തിരിക്കുമ്പോൾ നീ നിന്റെ മമ്മിയുടെ വയറ്റിൽ കുരുന്ന ജീവനായി ജന്മമെടുത്തിരുന്നു. നിന്നെ മനസ്സുകൊണ്ട് സ്നേഹിക്കാത്ത ഒരു ദിനം പോലുമില്ല.
ആ അവസ്ഥയിൽ നിന്നെ കാണാനോ സ്നേഹിക്കാനോ പറ്റാത്ത നിസ്സഹായനായ ഒരു വാപ്പയുടെ അവസ്ഥ നീ ചിന്തിക്കണം. ഇപ്പം ഞാൻ വിളിച്ചത് നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. ഇനിയും ബാപ്പയുടെ സുരക്ഷിതത്വമോ സഹായമോ നിനക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റെ മോളുടെ ജീവിതം കൈവിട്ടു പോകും. നിന്റെ ആയിഷ മമ്മിയുടെ മരണം നിന്നെ തളർത്തിയെന്നറിഞ്ഞു. അതിനുശേഷം നീ ലക്കും ലഗാനുമില്ലാതെ ജീവിക്കുകയാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് വിഷമമാണ്. ഞാൻ വരുന്നുണ്ട് നാട്ടിൽ നിന്നെ സഹായിക്കാൻ. അത് കേട്ടപ്പോൾ അവൾക്ക് സന്തോഷമായി. ബാപ്പ നല്ല ബാപ്പയാണ്. ഒരുപക്ഷെ മമ്മി തന്നിൽ ബാപ്പക്കെതിരെ വൈരാഗ്യബുദ്ധി ജനിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ താനൊരുപക്ഷെ അങ്ങോട്ട് സ്നേഹിച്ചു പോകുമായിരുന്നു. മമ്മിയാണെങ്കിൽ ബാപ്പയെ ദേഷ്യപ്പെടുത്തി നല്ലൊരു ജീവിതം നശിപ്പിച്ചു. അതേ പാത മകളായ താനും തുടർന്നാൽ തൻ്റെ ജീവിതവും നശിക്കും. കോടീശ്വരനായ ബാപ്പ മലേഷ്യയിൽ നിന്നും തന്നെ സഹായിക്കാൻ വരുന്നുവെന്ന് പറയുന്നത് തന്നെ എൻ്റെ ഭാഗ്യം, അല്ലാതെന്ത് പറയാൻ. അവൾ സന്തോഷം കൊണ്ട് മതിമറന്നു. ശരി ബാപ്പ, ആയിഷ മമ്മി പോയതിനു ശേഷം ഞാൻ ഒറ്റയ്ക്കാണ്. അത് പറഞ്ഞപ്പോൾ തേങ്ങിക്കരഞ്ഞു. അത് താങ്ങാൻ അബൂബക്കർ മുസ്ലിയാർക്കായില്ല. ഫോണിലൂടെ അയാളും കരഞ്ഞുപോയി. പിന്നെ അവളെ സന്തോഷിപ്പിക്കാൻ എന്നോണം അയാൾ പറഞ്ഞു, പിന്നെ മോളെ, നിനക്കുള്ള പയ്യനെയും കൊണ്ടാണ് ഞാൻ വരുന്നത്. നിന്റെ ഇപ്പോഴത്തെ ജീവിതമൊക്കെ ഞാൻ അറിഞ്ഞു. പണ്ട് ഞാൻ സമ്പാദിച്ചു കൂട്ടിയ നാട്ടിലുള്ള പല വസ്തുക്കളും നീ വിറ്റുമുടിച്ചു അല്ലേ? നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉപദേശിക്കാൻ ആരുമില്ലല്ലോ, ഒറ്റയ്ക്കായിപ്പോയില്ലേ. അതുകൊണ്ട് നീ തോന്നിയ പോലെ ജീവിച്ച് ധൂർത്തടിക്കുകയാണ്. ഇങ്ങനെ പോയാ ജീവിതം കൈവിട്ടു പോവും മോളെ. ഇനി അങ്ങനെ വേണ്ട. എനിക്ക് എൻ്റെ സമ്പത്തിന്റെ വലിയൊരു ഷെയർ നിനക്ക് തരണമെന്നുണ്ട്. നീ എൻ്റെ മകളല്ലേ. പക്ഷേ ഒറ്റയ്ക്ക് തരുന്നതിനോട് യോജിപ്പില്ല. അതാണ് ഞാനൊരു പയ്യനെയും കൊണ്ട് തന്നെ വരുന്നത്. അവനെ കെട്ടി അവിടെ ജീവിച്ചോളൂ. ഏതായാലും ഒരു കല്യാണമൊക്കെ കഴിച്ച് സുഖമായി ജീവിക്കുക. വേണ്ടുന്നതൊക്കെ ഞാൻ ചെയ്തു തരാം. അതിനാണ് ഞാൻ വരുന്നത്. പയ്യൻ ആരാണ് ബാപ്പ? പയ്യനിപ്പോ ഇവിടെയുണ്ട് എൻ്റെ കൂടെ. അവൻ്റെ ബാപ്പ മലേഷ്യക്കാരനായിരുന്നു. അവൻ്റെ ഉമ്മ മലയാളിയാണ്. അവരിവിടെ ജോലി ചെയ്തവരായിരുന്നു. അവനെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരും. അവനുമായുള്ള നിന്റെ വിവാഹം ഗംഭീരമായി നടത്തും നാട്ടിൽ. ഇത് കേട്ട് അല്പനേരം ഫിദ ചിന്താകുലയായി. പക്ഷേ കൊച്ചിയിലെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഈ ഫിദ ബാപ്പ ഉദ്ദേശിക്കുന്ന അത്ര മനസ്സ് ശുദ്ധിയുള്ളവളല്ല. അവളുടെ മനസ്സിൽ പല ചിന്തകളും മതിച്ചുകൊണ്ടിരുന്നു. തനിക്ക് വിദേശത്തൊന്നും പോയി ജീവിക്കാൻ ഇഷ്ടമല്ല. മാത്രമല്ല പരിചയമില്ലാത്ത ആൾക്കാരുമായുള്ള ഒരു ജീവിതം ശരിയാവില്ല. കൂടെ താമസിക്കാനും ഇഷ്ടമല്ല. മാത്രമല്ല ഞാനിപ്പോൾ വിവാഹം ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ബാപ്പ പറഞ്ഞത് ആദ്യം വിവാഹമെന്നാണ്. ഉടനെ അവളിൽ ഒരു ആശയം തെളിഞ്ഞു. അയ്യോ ബാപ്പ, ഞാനിവിടെ ഒരാളെ സ്നേഹിക്കുന്നു. മാത്രമല്ല ഞങ്ങൾ തമ്മിൽ വിവാഹമൊക്കെ കഴിക്കാമെന്ന് പരസ്പരം തീരുമാനിച്ചതാണ്. അവരെയൊക്കെ കളമോളെ, നിന്റെ കൂടെ കൂട്ടുകൂടി ധൂർത്തടിക്കുമ്പോൾ ഉണ്ടായ ആരെങ്കിലും ആയിരിക്കും. അവരുടെ ബന്ധമൊക്കെ ഉപേക്ഷിക്കൂ. അയ്യോ അല്ല ബാപ്പ, അവനൊരു നല്ല കുടുംബത്തിലെ പയ്യനാ. മാത്രമല്ല അവനെ വിട്ട് എനിക്ക് വേറെ ഒരാളെ വിവാഹം കഴിക്കാൻ പറ്റില്ല.
ശരി മോളെ, നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ, അതായത് അവൻ നല്ലവനാണെങ്കിൽ അവനെ തന്നെ വിവാഹം കഴിച്ചോളൂ. എല്ലാം ഞാൻ അവിടെ വന്നതിന് ശേഷം, എല്ലാം എൻ്റെ സാന്നിധ്യത്തിൽ. എങ്കിലേ ഞാൻ എൻ്റെ സ്വത്തുവകകൾ എഴുതി തരികയും മണി ട്രാൻസ്ഫർ ചെയ്യുകയുമുള്ളൂ. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരുടെ ജോയിന്റ് അക്കൗണ്ടിലേക്കാണ് പണം ഇട്ടു തരിക. നിങ്ങൾ പരസ്പരം തീരുമാനിച്ച ശേഷം മാത്രമേ പണം വിഡ്രോ ചെയ്യാൻ പറ്റൂ. ഒരാൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ക്യാഷ് എടുക്കാനോ ചെലവാക്കാനോ പറ്റില്ല എന്നർത്ഥം. ഒരു പക്ഷേ നീ സംശയിക്കുന്നുണ്ടാവാം, ബാപ്പ ഇതെന്തിനാ ഇത്ര സ്ട്രിക്റ്റ് ആകുന്നേന്ന്. ഇപ്പോഴുള്ള നിന്റെ ജീവിതം അറിഞ്ഞ് എനിക്ക് വളരെ വിഷമമുണ്ട്. അതുകൊണ്ട് നിനക്കറിയാമല്ലോ, ഈ ബാപ്പ കോടീശ്വരനാണ്. കോടീശ്വരനായ എനിക്ക് എൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ ഏക മകളായ നീ കഷ്ടപ്പെടുന്നു എന്ന് കേൾക്കുമ്പോൾ ആലോചിക്കാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ നിന്നെ സഹായിക്കുന്നത്. ശരി ബാപ്പ, ബാപ്പ എപ്പോഴാ വരുന്നേ? മോളെ, ഞാൻ അടുത്ത തിങ്കളാഴ്ച വരും. വന്ന ഉടനെ നിങ്ങളുടെ കല്യാണവും അത് കഴിഞ്ഞ് പ്രോപ്പർട്ടി രജിസ്ട്രേഷനും മണി ട്രാൻസ്ഫറേഷനും, അത് കഴിഞ്ഞ് ബാപ്പയ്ക്ക് വീണ്ടും മലേഷ്യയിലേക്ക് പോകണം. ശരി ബാപ്പ. അവൾ ഫോൺ വെച്ചു. എന്തൊരു സന്തോഷം, അവൾക്ക് അടക്കാനാവുന്നില്ല. ബാപ്പയുടെ ഫോൺ വെച്ച് കുറച്ച് ആലോചിച്ചപ്പോഴാണ് അവൾ ഓർത്തത്, അയ്യോ, അപ്പോൾ പ്രേമിക്കാൻ ഒരു പയ്യനെ വേണം, എന്നിട്ട് കെട്ടാനും. അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കണം. അവളുടെ മനസ്സിൽ ഇപ്പോഴുള്ള പല താൽക്കാലിക കൂട്ടുകാരുടെ മുഖവും തെളിഞ്ഞു വന്നു. ഒക്കെ കള്ളന്മാരാ, കൂടെ കൂട്ടിയാ പിന്നെ ചതിക്കും. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ അതിന് പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുക? അവൾക്കത് ഓർത്തപ്പോൾ തല ചൂടായി. ഒന്ന് രണ്ട് ദിവസം വല്ല ചെക്കന്മാരെയും ചൂണ്ടയിടാനായി അവൾ നടന്നു. പലരെയും പരീക്ഷിച്ചു, പക്ഷെ ആരിലും തൃപ്തിയായില്ല. അവൾ പബ്ബുകളിലും ചെക്കന്മാരെ അന്വേഷിച്ചു നടന്നു. പലരും തെമ്മാടികളും ദുർനടപ്പുകാരുമാണ്. ഇവരിൽ ആരെയും സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. നാട്ടിൻപുറത്ത് നിന്നും നല്ല ആൺപിള്ളേരെ കിട്ടണം, അവരെ അങ്ങനെ തന്നെ പ്രേമിക്കണം, അല്ലെങ്കിൽ വിലക്കെടുക്കണം. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നടത്തിയേ പറ്റൂ. ആകെ ഇനി 5 ദിവസമേ ബാക്കിയുള്ളൂ. അവൾ ആമിനത്തയെ സമീപിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആമിനത്ത, നിങ്ങൾക്കറിയാലോ, ബാപ്പ ഈ തിങ്കളാഴ്ച തന്നെ വരികയാണ് മലേഷ്യയിൽ നിന്ന്. ബാപ്പ അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ ഭീമമായ ഒരു ഷെയർ എനിക്ക് നൽകും. പക്ഷേ അത് കല്യാണം കഴിച്ചിട്ട് മാത്രം. മുസ്ലിയാർ എന്നോടും പറഞ്ഞിരുന്നു കാര്യങ്ങൾ. ചെറുക്കനെ അന്വേഷിച്ച് നമ്മൾ എവിടെ പോകും? അതിനെന്താ, കല്യാണം കഴിക്കണം പെണ്ണെ. മോൾ അങ്ങേര് കൊണ്ടുവരുന്ന പയ്യനെ തന്നെ കെട്ടിക്കോ. അയ്യേ, എനിക്ക് ഇവിടുത്തെ കൾച്ചറും സംസാരവും ഉള്ള ആളെയാണ് ഇഷ്ടം. ഒരു ജീവിതകാലം ഇഷ്ടമില്ലാത്ത ആളുടെ കൂടെ കഴിയാനാവില്ല. അതുകൊണ്ടാണ് ബാപ്പ കൊണ്ടുവരുന്ന പയ്യനെ കെട്ടാൻ ഇഷ്ടമില്ലാത്തത്. മാത്രമല്ല, അങ്ങേരുടെ കളിപ്പാവയായിരിക്കും അവൻ. അതുകൊണ്ട് എനിക്കൊരു പ്രയോജനവും ഉണ്ടാകില്ല. എൻ്റെ ആമിനത്ത, ബാപ്പ 5 ദിവസം കൊണ്ട് വരും. അതിനിടയിൽ എനിക്ക് കാമുകനുണ്ടെന്ന് കാണിക്കണം. ഞാൻ ബാപ്പയോട് ഒരു ചെറുക്കനെ പ്രേമിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എന്തിനാ മോൾ പ്രേമിക്കുന്നുണ്ടെന്ന് കള്ളം പറഞ്ഞത്? ഇത്താ, കാരണം ഡാഡി മലേഷ്യയിൽ നിന്നും ഒരു പയ്യനെയും കൂട്ടിയാണ് വരുന്നത്. അവനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രേമകാര്യം പറഞ്ഞത്. ചെക്കനെ ഞാൻ കണ്ടുവച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഡാഡി കൊണ്ടുവരുന്നതിന് കെട്ടേണ്ടി വരും. ഇത്താ, എനിക്കതൊന്നും ഇഷ്ടമല്ല.
അതിഷ്ടമല്ലെങ്കിൽ ശരി, ഇവിടെ നിന്നും ബാപ്പ വന്നതിനു ശേഷം ബാപ്പയുമായി ചേർന്ന് അന്വേഷിച്ച് നാട്ടിലുള്ള വേറെ പയ്യന്മാരെ അന്വേഷിച്ച് കെട്ടാലോ. അങ്ങനെ കഴിച്ചാലും ബാപ്പ പ്രോപ്പർട്ടിയും പണവും ഞങ്ങൾ രണ്ടുപേർക്കും അല്ലേ തരികയുള്ളൂ. അതിനെന്താ, രണ്ടുപേരും കൂടി സുഖമായി ജീവിച്ച് തിന്നോ കുടിച്ചോ തീർക്കണം. കുഞ്ഞു പ്രേമുണ്ടെന്ന് പറഞ്ഞതല്ലേ എല്ലാത്തിനും കാരണം. സമ്പത്തൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് കിട്ടണം. അവൾ ആമിനത്താത്തയോട് സത്യാവസ്ഥ പറഞ്ഞു. ഇനിയിപ്പോ ഇത്ത 5 ദിവസമേ ഉള്ളൂ. പ്ലീസ് ആമിനത്ത, എന്നെ ഒന്ന് മനസ്സറിഞ്ഞ് സഹായിക്കേ. കാര്യമൊക്കെ ശരി തന്നെ, ഞാൻ സഹായിക്കാം. പക്ഷേ എനിക്കും ഓരോ ഓഹരി കാശ് കിട്ടണം. ഇതിപ്പോ മോൾ എനിക്ക് തരാനുള്ള സാലറി പോലും തന്നിട്ടില്ല. ആമിനത്ത എന്താ പേടിക്കുന്നത്? കോടികൾ എനിക്ക് വരുമ്പോ അതിൽ നിന്ന് ഒരു ഷെയർ ആമിനത്തേക്കും കൂടി എൻ്റെ കൂടെ നിന്ന് അനുഭവിക്കാലോ. എന്ത് വേണമെങ്കിലും ചെയ്യാം, ഉറപ്പ്. ഫിദ അവർക്ക് വാക്ക് കൊടുത്തു. ശരി, എങ്കിൽ നോക്കാം, കുഞ്ഞ് സമാധാനപ്പെട്. അങ്ങനെ പിറ്റേന്ന് ആമിനത്ത തനിച്ച് തൻ്റെ ഒരു കൂട്ടുകാരി ഫാത്തിമയുടെ അടുത്തെത്തി. കാര്യങ്ങളൊക്കെ വിശദീകരിച്ച ശേഷം ആമിനത്ത ചോദിച്ചു, പറയൂ ഫാത്തിമ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ആമിനത്തയുടെ അടുത്ത ഫ്രണ്ടാണ് ഫാത്തിമ എന്ന ചെറുപ്പക്കാരി. ആമിനത്ത പറഞ്ഞ കാര്യം അവളെ ഏറെ നേരം ചിന്തിപ്പിച്ചു. ഇത്ത പറഞ്ഞത് പ്രകാരം നന്നായി അഭിനയിക്കാനുമൊക്കെ കഴിവ് വേണം, എങ്കിലേ മലേഷ്യക്കാരനായ അവളുടെ ബാപ്പയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല, ഇത്ത പറഞ്ഞത് പ്രകാരം ഒരു വിവാഹത്തിന് പോലും തയ്യാറാകേണ്ടി വരും. ഈ ചുരുങ്ങിയ 5 ദിവസത്തിനുള്ളിൽ ആരെയാണ് കിട്ടുക? നമുക്ക് ഷമീമിനെ കൊണ്ട് ചെയ്താലോ? അവനാണെങ്കിൽ നല്ല ആക്ടറല്ലേ, തിയേറ്ററിലൊക്കെ നന്നായി നാടകം ചെയ്യുന്ന ആൾ. അയ്യോ, എൻ്റെ ഭർത്താവോ? അത് കേട്ട് ഫാത്തിമ ഒന്ന് പൊട്ടിച്ചിരിച്ചു. തൽക്കാലം പിന്നെ എന്താ ചെയ്യുക? എന്നിട്ട് സംഭവങ്ങൾ ഒന്നുകൂടെ പറഞ്ഞു. അതായത് ആദ്യം കല്യാണം എന്ന ഒരു ഡ്രാമ, അത് കഴിഞ്ഞ് സ്വത്ത് രജിസ്ട്രേഷൻ, മണി ട്രാൻസ്ഫർ രണ്ടാളുടെ പേർക്കും. ഈ 2 ചടങ്ങും കഴിഞ്ഞ് ഫിദയുടെ ബാപ്പ മലേഷ്യയിലേക്ക് തിരിച്ചു പോയതിനു ശേഷം ഇതൊക്കെ തിരിച്ച് ഒറ്റയ്ക്ക് അവൾക്ക് എഴുതി കൊടുക്കണം. ഇത്രയല്ലേ കാര്യങ്ങളുള്ളൂ? അതെ അതെ, ആമിനത്ത ശരിവച്ചു. പക്ഷേ എനിക്ക് പേടി അതല്ല. ആയിഷമ്മ മരിച്ചതിനു ശേഷം അവൾ എത്ര സ്വത്തുവകകളാണ് വിറ്റ് ധൂർത്തടിച്ചത്. അയാൾ വന്ന് നൽകിയ സ്വത്തുവകകൾ ഒറ്റയ്ക്ക് അവളുടെ പേരിലാവുന്ന ആ നിമിഷം അവൾ അത് നശിപ്പിക്കില്ലേ? മാത്രമല്ല, ഭർത്താവ് എവിടെയെന്ന് പ്രശ്നമുദിക്കും. അവൾ അത് ധൂർത്തടിച്ച് തീർത്താൽ മലേഷ്യക്കാരനായ ബാപ്പ ഇവിടെ വന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ വ്യഥാവിലാവില്ലേ? ആ ബാപ്പ പേടിച്ചത് തന്നെ സംഭവിക്കും. ഏതായാലും ഈ നാടകത്തിനൊക്കെ നിൽക്കുന്നവർ ആണൊരുത്തനും നല്ല വിശ്വസ്തനുമായിരിക്കണം. ഞാൻ നാളെ വരാം. അതും പറഞ്ഞ് ആമിനത്ത അവിടെ നിന്നും ഇറങ്ങി. ആമിനത്താത്ത വൈകിട്ട് ഫിദയോട് പറഞ്ഞു, നമുക്ക് പറ്റിയ ഒരാളുണ്ട്, അവരുടെ ഭാര്യയോട് സംസാരിച്ചിട്ടുണ്ട്. നാളെ നമുക്ക് ഒരിടത്ത് പോകാം. പിറ്റേന്ന് വീണ്ടും ആമിനത്തെയും ഫിദയെയും കൂട്ടി ഫാത്തിമയുടെ അടുത്തെത്തി. മൂവരും ഏറെ നേരം കാര്യങ്ങൾ പറഞ്ഞതിനു ശേഷം ആലോചിച്ചിരുന്നു.
പിന്നെ ഇപ്പോ എന്താ ചെയ്യുക? വഴിയറിയാതെ എല്ലാവരും കുടുങ്ങിയിരിക്കെ ഫാത്തിമയുടെ ഭർത്താവ് ഷമീം അങ്ങോട്ട് വന്നു. അത്രയും വിശ്വസ്തനായ ഒരാളെ കൊണ്ട് മാത്രമേ ഈ കാര്യം ചെയ്യാൻ പറ്റൂ. ഇന്നലെ ഇത്ത തമാശ രൂപേണ പറഞ്ഞില്ലേ, ഞാൻ അതേക്കുറിച്ച് ആലോചിച്ചു. തൽക്കാലം എൻ്റെ ഭർത്താവ് ഷമീം ഇക്കായെ വാടകയ്ക്ക് കൊടുക്കുക വലിയ തുകയ്ക്ക്. അതാണിപ്പോ എല്ലാവരുടെയും മുന്നിലുള്ള വഴി. അതിന് ഷമീം ഇത് സമ്മതിക്കുമോ? ആമിനത്ത ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സമ്മതിക്കും, ഞാൻ ഇന്നലെ രാത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. ഒക്കെ വിശദമായി കേട്ടപ്പോൾ പുള്ളിക്കും താല്പര്യമുണ്ട്. തമാശ രൂപത്തിൽ എന്നോട് ചോദിച്ചു, ഞാൻ തന്നെ പോയാ എന്താന്ന്. ആമിനത്തേക്ക് അറിയാലോ, എനിക്കും ഷമീമിനും പണത്തിന് ഒരുപാട് ആവശ്യമുള്ള സമയമാണ്. എങ്ങനെയെങ്കിലും ഒരു വീടുണ്ടാക്കണം. വാടക കെട്ടിടത്തിലാണുള്ളത്. ഭർത്താവായി അഭിനയിക്കേണ്ട സമയം വരെ നിന്റെ വീട്ടിൽ കഴിയുന്നതിന് വിരോധമില്ല. പ്രശ്നം അവിടെയല്ല. പക്ഷെ കല്യാണമൊക്കെ കഴിക്കുക എന്ന് പറയുമ്പോൾ നാലാള് കൂടുന്ന സംഭവമല്ലേ? പലരും കാണാനിടവരില്ലേ? എൻ്റെ ഷമീമിനെ എല്ലാവരും അറിയില്ലേ? അതിനൊരു വഴിയുണ്ട്. കല്യാണം ദൂരെയുള്ള സ്റ്റാർ ഹോട്ടലിൽ വെച്ച് നടത്താം, ഫിദ പറഞ്ഞു. മാത്രമല്ല നമുക്ക് സ്വാധീനമുള്ള ആൾക്കാരെ വാടകയ്ക്കെടുക്കാം. ഫിദയുടെ ആ ഉപാധി എല്ലാവർക്കും ഇഷ്ടമായി. ഷമീമിനെ കാര്യം ധരിപ്പിച്ചു. കാശിന്റെ കാര്യം ഓർത്തപ്പോൾ അവനും ത്രില്ലടിച്ചു. ഏതായാലും സിനിമാ സ്റ്റൈലിൽ കാമുകനായും പിന്നെ വിവാഹം കഴിഞ്ഞ് ഭർത്താവായും ലൈഫ്. കല്യാണത്തിന് ശേഷം രജിസ്ട്രേഷൻ. ശേഷം വാപ്പ മലേഷ്യയിലേക്ക് മടങ്ങിപ്പോകും വരെ അത് തുടരുക. അതാണ് ഡ്യൂട്ടി. ഞാൻ റെഡി. എൻ്റെ ഭാര്യയ്ക്ക് കുഴപ്പമില്ല, പിന്നെ എനിക്കെന്ത് കുഴപ്പം? അങ്ങനെ ഫാത്തിമ തൻ്റെ ഭർത്താവിനെ ഫിദയുടെ കാമുകനായും പിന്നെ ഭർത്താവായും അഭിനയിക്കാനുമായി ഷമീമിനെ വാടകയ്ക്ക് വിറ്റു. അതിനുള്ള എഗ്രിമെന്റ് ഉണ്ടാക്കി. കൃത്യം വെള്ളിയാഴ്ച ജുമാ കൂടുമ്പോഴേക്കും അബൂബക്കർ മുസ്ലിയാർ മലേഷ്യയിൽ നിന്ന് നാട്ടിലെത്തി. ആയിഷയുടെ ഖബറിനരികിൽ പോയി ദുആ ചെയ്തു. ശേഷം മകളെ കണ്ടു. മകളെ വാത്സല്യപൂർവ്വം കെട്ടിപ്പിടിച്ച് ലാളിച്ച് കുറേ വർത്തമാനം പറഞ്ഞു. നേരത്തെ തയ്യാറാക്കിയ പദ്ധതി പ്രകാരം ഫാത്തിമയുടെ ഭർത്താവ് ഷമീം അണിഞ്ഞൊരുങ്ങി ഫിദമോളുടെ കാമുകനായി അവിടെ എത്തിച്ചേർന്നു. ഷമീമും അബൂബക്കർ മുസ്ലിയാരും തമ്മിൽ കണ്ടു. നല്ല വ്യക്തിത്വം. അയാൾ അവനെ അഭിനന്ദിച്ചു. അയാൾക്ക് ഷമീം എന്ന മകളുടെ ഭാവി വരനെ ഏറെ ഇഷ്ടപ്പെട്ടു. മോളെ, ഈ ഷമീ നിനക്ക് എന്തുകൊണ്ടും ചേർന്നവൻ തന്നെ. എനിക്കും ഇഷ്ടപ്പെട്ടു. ഏതായാലും നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒന്നിക്കണം. അങ്ങനെ അവിടുത്തെ വലിയൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ച് ഷമീമിന്റെ ബന്ധുക്കാർ എന്ന് പറഞ്ഞ് എത്തിച്ചേർന്നവരുടെ സാന്നിധ്യത്തിൽ നാട്ടിലുള്ള ഫിദയുടെ അല്പം ബന്ധുക്കളും മുൻനിർത്തി അബൂബക്കർ മുസ്ലിയാർ തന്റെ മകളെ നിക്കാഹ് ചെയ്തു കൊടുത്തു. ശേഷം അവർ വീട്ടിലേക്ക് മടങ്ങി. രാത്രി ബാപ്പയോടൊത്ത് ഭക്ഷണം കഴിച്ചതിനു ശേഷം, മോളെ ഫിദ, ഷമീമിനെയും കൂട്ടി പോയി കിടന്നോളൂ, അബൂബക്കർ മുസ്ലിയാർ താഴെ റൂമിലേക്ക് കിടക്കാൻ പോകുമ്പോൾ അവരോട് പറഞ്ഞു. ഷമീമും ഫിദയും അവർ വിവാഹത്തിന്റെ ആദ്യ രാത്രി കൊണ്ടാടാൻ രണ്ടുപേരും അപ്സ്റ്റെയറിലുള്ള അവരുടെ ബെഡ്റൂമിലെത്തി. ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞ് ഫിദ ബാത്റൂമിൽ കയറി. ഈ സമയം ഫാത്തിമ ഫിദയെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ നിർദ്ദേശിക്കുകയായിരുന്നു. മനുഷ്യ, ആദ്യ രാത്രിയാണെന്ന് പറഞ്ഞ് അവളുടെ കൂടെ കയറി കിടക്കരുത്. റൂമിൽ തന്നെ വേറെ ബെഡ് വിരിച്ച് കിടന്നാൽ മതി. അത് പിന്നെ ഞാൻ അങ്ങനെയല്ലേ ചെയ്യുള്ളൂ എൻ്റെ ഫാത്തിമ, ഇതൊരു നാടകമല്ലേ.
അതെപ്പോഴും മനസ്സിൽ വേണം ഷമീമിക്ക. അതും പറഞ്ഞ് അവൾ തേങ്ങി. ഭർത്താവിന് ജാഗ്രതാ നിർദ്ദേശം നൽകി ഫാത്തിമ ഫോൺ വെച്ചു. ഫിദ ഫ്രഷായി പുറത്ത് വന്നപ്പോൾ ഞാൻ വേറൊരു റൂമിൽ കിടന്നോളാന്ന് ഷെമി പറഞ്ഞു. അയ്യോ ഷെമി, അത് പറ്റില്ല, ബാപ്പ ഇടയ്ക്ക് വന്ന് നോക്കിയാലോ? ഓ അത് ശരിയാണ്, അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലേ. അങ്ങനെയാണെങ്കിൽ ഞാൻ റൂമിൽ വേറെ ഒരിടത്ത് കിടന്നോളാം. വേണ്ട വേണ്ട ഷെമി, ഞാൻ താഴെ കിടന്നോളാം, ഫിദ പറഞ്ഞു. അയ്യോ, ഫിദയുടെ ബെഡിൽ ഞാൻ കിടക്കുന്നത് ശരിയല്ല, എനിക്കൊരു വിരിപ്പും തലയിണയും തന്നാ മതി, ഞാൻ താഴെ കിടന്നുകൊള്ളാം. അങ്ങനെ ഫിദ ബെഡിൽ കിടന്നു. വാടകക്കാരൻ ഭർത്താവായ ഷമീം താഴെ തുണി വിരിച്ച് കിടന്നു. ലൈറ്റ് ഓഫായി. എത്ര ശ്രമിച്ചിട്ടും രണ്ടുപേർക്കും ഉറക്കം വന്നില്ല. രണ്ടുപേരും എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. മകളുടെ കൂടെ ഇവിടെയുള്ള കുറച്ചു ദിവസം എനിക്ക് സന്തോഷത്തോടെ കഴിയണം, അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. അതിനെന്താ ബാപ്പ, ഞങ്ങളുടെ കൂടെ വന്നോളൂ. അന്ന് പകൽ അത്യാവശ്യം പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ആ ദമ്പതികളുടെ കൂടെ ആ ബാപ്പയും ഒരു കമ്പനിക്ക് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളും അവർ വാഹനത്തിലൂടെ കറങ്ങി. ദൂരെ പോയപ്പോൾ ഒരു സ്ഥലങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസം ചില ഹോട്ടലുകളിൽ റൂമെടുത്ത് താമസിച്ചു. ചെറിയ മധുവിധു ട്രിപ്പ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. ഇതിനിടയിൽ അബൂബക്കർ മുസ്ലിയാർ മകൾക്ക് നൽകേണ്ട സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. കാര്യങ്ങൾ മുന്നോട്ട് പോയി. കേരളത്തിൽ കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളും അയാൾ ഈ അടുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ രജിസ്ട്രേഷൻ മകളുടെയും മരുമകൻ്റെയും പേരിൽ നടത്തി. രണ്ടുപേരുടെയും ജോയിന്റ് അക്കൗണ്ടിലേക്ക് അയാൾ 200 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്തു. ഇനി അബൂബക്കർ മുസ്ലിയാർക്ക് മലേഷ്യയിലേക്ക് തിരിച്ചു പോകാൻ ഒരേ ഒരു ദിവസമേ ബാക്കിയുള്ളൂ. നാളെ ഞാൻ പോവുകയാണ് മോളെ, നിങ്ങൾ സന്തോഷകരമായി ജീവിക്കണം കേട്ടോ. നല്ലൊരു ബിസിനസ് പ്രൊജക്റ്റ് തയ്യാറാക്കി അത് നടത്തി കാണിക്കുക. പണം വേണമെങ്കിൽ ഇനിയും തരാം. പിന്നെ ദിവസവും വിളിക്കണം, വീഡിയോയിൽ എനിക്ക് എപ്പോഴും കാണണം. അത് കേട്ടതോടുകൂടി രണ്ടുപേരും കുടുങ്ങി. കുഴപ്പമില്ല, ഗൂഗിൾ മീറ്റ് ചെയ്യാം, ഫിദ ഐഡിയ കണ്ടുപിടിച്ചു. ബാപ്പ വിളിക്കുമ്പോഴൊക്കെ രണ്ടുപേരും വ്യത്യസ്ത സ്ഥലങ്ങളിലാണെന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ അയാൾക്ക് പോകേണ്ട ദിവസം വന്നെത്തി. എയർപോർട്ടിൽ ഡാഡിയെ യാത്രയാക്കി ഫിദയും ഷമീമും മടങ്ങി. ഇനി ഷമീം ഭർത്താവെന്ന കഥാപാത്രത്തിന്റെ മുഖാവരണം അഴിച്ചു വെക്കുന്ന പരിപാടിയാണ്, ഫിദ പറഞ്ഞു. ആ സമയത്താണ് ഷമീമിന്റെ സുഹൃത്തിന്റെ ഫോൺ കോൾ വന്നത്. എടാ, നിന്റെ ഫാത്തിമ ഹോസ്പിറ്റലിലാണ്. ഫാത്തിമ സഞ്ചരിച്ച സ്കൂട്ടറിനെ ബസ്സിടിച്ച് തെറിപ്പിച്ചു. അയ്യോ പടച്ചോനെ, ഷമീം നടുങ്ങി. അവൻ നിലവിളിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അറിഞ്ഞു ഫാത്തിമയുടെ ഇടത്തെ കണങ്കാലിന്റെ അസ്ഥിയും വലത്തെ തുടയെല്ലും ഒരുപോലെ ഒടിഞ്ഞിരിക്കുന്നു. ഫാത്തിമയെ പരിചരിക്കാൻ ഷമീം ഹോസ്പിറ്റലിലായപ്പോൾ ഫിദയ്ക്ക് വല്ലാത്ത നിരാശ തോന്നി. ഷമീം ഫാത്തിമയുടെ ബൈസ്റ്റാൻഡറായി ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ ഈ സമയം അത്രയും ഫിദ സ്വന്തം വീട്ടിൽ എരിപിരി കൊള്ളുകയായിരുന്നു. ഒടുവിൽ ഫിദയും ഹോസ്പിറ്റലിൽ പോയി അവിടെ നിന്നു. ഫിദയ്ക്കും ഇപ്പോൾ ഷമീമിനെ പിരിയാൻ മനസ്സില്ല. നാടകമാണെങ്കിലും കുറെ നാളായി അവൻ്റെ നല്ല സ്നേഹവും പെരുമാറ്റവും കൂടെയുള്ള ജീവിതവും അവളെ ആകർഷിപ്പിച്ചു. പക്ഷേ ഷമീം ഫാത്തിമയുടെ ഭർത്താവാണ്. കേവലം വാടകക്കാണ് അദ്ദേഹത്തെ എടുത്തിട്ടുള്ളത് എന്ന ബോധം അവൾക്കുണ്ട്. ഫിദയ്ക്ക് സ്വത്തു കാര്യങ്ങളും പണങ്ങളുമെല്ലാം സ്വന്തം പേരിലായി കിട്ടണം. അതിനുള്ള തത്രപ്പാടിലാണവൾ.
ഷമീമിനെ കൂടാതെ അവൾക്കൊന്നും ഒറ്റയ്ക്കാവില്ല. ബാപ്പ അമ്മാതിരി ഒരു കുരുക്കിലാണ് അവളെ ഇട്ടിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഷമീമിനോട് അതൊക്കെ തനിക്ക് എഴുതി തരാൻ പറയണം. ഇതിനിടെ വിവാഹം ചെയ്തതിന്റെ സർട്ടിഫിക്കറ്റ് രജിസ്റ്ററായി പോസ്റ്റിലൂടെ ഫിദയുടെ കയ്യിൽ കിട്ടി. പടച്ചോനെ, വിവാഹം കഴിച്ചതിനുള്ള രേഖയുമായി ഇതെല്ലാം കൂടി കുഴപ്പമാകുമോ എന്ന് ഫിദയ്ക്ക് ഭയവുമുണ്ട്. സത്യത്തിൽ ഫാത്തിമയും ഷമീമും തമ്മിൽ പ്രേമിച്ചൊളിച്ചോടുകയായിരുന്നു. അവരേതോ ഹോട്ടലിൽ താമസിച്ചുകൊണ്ട് ഷമീം ഫാത്തിമയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയതല്ലാതെ ഔദ്യോഗികമായ ഒരു സർട്ടിഫിക്കറ്റൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഫിദയും ഷമീമും നാടക വിവാഹമാണെങ്കിലും ഔദ്യോഗികമായി വിവാഹം കഴിച്ചതായുള്ള വിവാഹ സർട്ടിഫിക്കറ്റ് ലഭിച്ചത് പ്രകാരം ഇനി ഡിവോഴ്സ് ആവാണ്ട് ഷമീമിനോ ഫിദയ്ക്കോ പേഴ്സണലായിട്ട് സ്വത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടദാനം ചെയ്തു കൊടുക്കാൻ നിയമപരമായി ആവില്ല. പ്രത്യേകിച്ച് ഇഷ്ടദാനം സുപ്രീം കോടതി നിരോധിച്ചു. അതേക്കുറിച്ച് അന്വേഷിച്ച് ഫിദ രജിസ്റ്റർ ഓഫീസിൽ ചെന്നപ്പോൾ അയാൾ പറഞ്ഞത് കേട്ട് സത്യത്തിൽ ഫിദ കുടുങ്ങി. വിവാഹ നാടകം കൊണ്ടുള്ള ഉദ്ദേശം പാളിപ്പോയി. അങ്ങനെ അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു. എങ്കിലും ആവശ്യമുള്ള പണം രണ്ടുപേരും ഷെയർ ചെയ്ത് ആവശ്യത്തിനെടുത്തു. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആകുന്ന ഫാത്തിമയെയും കൊണ്ട് ഷമീം വാടക വീട്ടിൽ പോയാൽ കൂടുതൽ പ്രശ്നമാകും. തന്റെ ആവശ്യങ്ങൾക്കൊന്നും ഷമീമിനെ പിന്നെ കിട്ടില്ല. അതുകൊണ്ട് ഫാത്തിമയെ തൽക്കാലം ഫിദ ഫിദയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വാടക റൂമിൽ സൗകര്യം കുറവാണെങ്കിലും ഫാത്തിമയ്ക്ക് അവിടെ നിന്നാൽ മതിയെന്ന് തോന്നി. ഇവിടെ ഫിദയുടെ കൂടെ എപ്പോഴും ഷമീമിനെ കാണുമ്പോൾ ചിലപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. കരാറ് പ്രകാരം അവളുടെ ഭർത്താവ് ഉദ്യോഗം കഴിഞ്ഞില്ലേ, പിന്നെന്തിനാ എപ്പോഴും അവളുടെ കൂടെ തന്നെ പോകുന്നതെന്ന് ചോദിച്ചു തുടങ്ങി. എടി ഫാത്തിമ, അവൾക്ക് വല്ല പണവും എടുക്കാൻ ഇനി ഫുൾ ടൈം എന്റെ ആവശ്യമുണ്ട്. ഞാനില്ലാതെ അവൾക്കൊരു രൂപയുടെ പണം പോലും കിട്ടില്ല. നിങ്ങളിനി അതിനൊന്നും നിൽക്കണ്ട. അവളുടെ ഭർത്താവ് ഉദ്യോഗം ഒഴിവാക്കിയിട്ട് എല്ലാം അവൾക്ക് എഴുതി കൊടുത്തേര്. നമുക്ക് ക്വാർട്ടേഴ്സിലേക്ക് പോകാം. അത് പറ്റില്ലടി, ചില നിയമപ്രശ്നങ്ങളുണ്ട്, ഷമീം പറഞ്ഞു. എന്ത് നിയമപ്രശ്നങ്ങൾ? നിങ്ങൾ എന്തുകൊണ്ട് അവൾക്ക് പ്രോപ്പർട്ടി എഴുതി കൊടുത്ത് ഒഴിഞ്ഞു വരാത്തത്? എടി, ഞാനും അവളുമായുള്ള മാരേജിന്റെ സർട്ടിഫിക്കറ്റ് വന്നു. ഇനി അത് പ്രകാരമായേ കാര്യങ്ങൾ നടക്കൂ. എനിക്കങ്ങനെ സമ്പത്തെല്ലാം അവളുടെ പേരിൽ ഒഴിഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ആ രീതിയിലാണ് അവളുടെ വാപ്പ എഗ്രിമെന്റ് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ നമ്മളൊരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടില്ലേ, നിങ്ങളും ഫിദയും താൽക്കാലിക ഭാര്യാഭർത്താക്കന്മാരായി അഭിനയിക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ള? അത് ചുമ്മാ 100 രൂപയുടെ കടലാസ് എഗ്രിമെന്റ്. ഇതങ്ങനെയല്ല. ഞാനും അവളും പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ച് കഴിഞ്ഞ കല്യാണത്തിന്റെ പേരിൽ മാരേജ് സർട്ടിഫിക്കറ്റ് ആയി കിട്ടി. അതിന് നമ്മളല്ലേ ഇക്ക ശരിക്കും കല്യാണം കഴിച്ചത്? നമുക്കല്ലേ സർട്ടിഫിക്കറ്റ് വേണ്ടത്? എന്നിട്ട് നമ്മുടെ കയ്യിൽ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? എവിടെ? നമ്മൾ ഒളിച്ചോടി ഏതോ ഹോട്ടലിൽ പോയി താമസിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം താലി കെട്ടിയിട്ട് വന്നതല്ലേ? നമ്മൾ വിവാഹിതരാണെന്ന് ഔദ്യോഗികമായി ആരെങ്കിലും അറിയിച്ചിട്ട് പോലുമില്ല. നമ്മൾ തുടർന്ന് മാരേജ് രജിസ്റ്റർ ചെയ്യാൻ പഞ്ചായത്തിൽ പോലും പോയില്ലല്ലോ. പിന്നെ എങ്ങനെ കിട്ടും സർട്ടിഫിക്കറ്റ്? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഔട്ട്. നിങ്ങളും ഫിദയും ഭാര്യാഭർത്താക്കന്മാർ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഔദ്യോഗികമായി നിങ്ങളാണ് ഫിദയുടെ ഭർത്താവ് അല്ലേ?
അതെ അതെ, നീ ഇപ്പോൾ എൻ്റെ ആരുമല്ല നിയമപ്രകാരം. ഷമീം അത് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. അത് കേട്ടതോടെ ഫാത്തിമ അലറി കരയാൻ തുടങ്ങി. കരയാതെടി പെണ്ണെ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. എനിക്ക് നീയാണ് എപ്പോഴും ഭാര്യ. അപ്പോ അവളെ നമ്മളിൽ നിന്നും എങ്ങനെ ഒഴിവാക്കും? ഏതായാലും ഞാൻ നാളെ വക്കീലിനെ കണ്ട് ഡിവോഴ്സിനെ കൊടുക്കാൻ ആലോചിക്കുകയാണ്. അയ്യോ, ഡിവോഴ്സൊക്കെ വേണോ? പിന്നല്ലാണ്ട് ഇത് പിള്ളേര് കളിയാണോ? ഭർത്താവിനെ വാടകയ്ക്ക് കൊടുത്തിട്ട് കല്യാണം കഴിപ്പിച്ചിട്ടിപ്പോ നിന്ന് ചിലക്കുന്നോ കള്ളപ്പാത്തു. അയ്യോ ഇക്ക, ഇതൊക്കെ ഇത്ര കുരിശാകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. കുരിശല്ല, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഭർത്താവിനെ തന്നെ നിനക്ക് നഷ്ടപ്പെടും കേട്ടോ. ഞാനാണെങ്കിൽ കോടീശ്വരിയുടെ ഭർത്താവ് അല്ല, ഞാൻ തന്നെ ഇപ്പോ കോടീശ്വരനാണ്. നീ വല്ല വേലക്കാരിയുമായി ആ വീട്ടിൽ കൂടിക്കോ. അതും പറഞ്ഞ് ഷമീം ഒന്നും കൂടി പൊട്ടിച്ചിരിച്ചു. വേലക്കാരിയെങ്കിൽ വേലക്കാരി, ഏതായാലും അങ്ങനെ തന്നെ ചെയ്യാം. തന്റെ കൺവെട്ടത്ത് തന്നെ ഇവര് വേണം, ഫാത്തിമ തീരുമാനിച്ചു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ഫാത്തിമയുടെ കാല് രണ്ടും സുഖമായി. ആമിനത്തക്ക് അവർ ജീവിതത്തിൽ കാണാത്ത ഒരു എമൗണ്ട് ഫിദ തന്റെ കൂടെ നിന്നതുകൊണ്ട് അവർക്ക് നൽകി. അത്രയും കാശ് ഒരുമിച്ച് കണ്ടപ്പോൾ അവർ ആ വീട്ടിലെ ജോലിയും ഉപേക്ഷിച്ചു പോയി. അതിന് വേറെയും കാരണമുണ്ട്. അവൾ മലേഷ്യയിലെ ബാപ്പ നൽകിയ എല്ലാ കാശും തീർത്ത് ഒടുവിൽ തനിക്ക് തന്നതുപോലും തിരിച്ചു ചോദിക്കുമോ എന്ന് ആമിനത്താക്ക് ഉള്ളിൽ ഭയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ സ്ഥലം വിട്ടത്. വീട്ടിലെ ജോലി ചെയ്യാൻ ആളില്ലാതായപ്പോൾ അവിടുത്തെ അടുക്കള ഭരണം ഫാത്തിമ ഏറ്റെടുത്തു. സ്വന്തമായി വീട് കെട്ടാൻ മോഹിച്ചിട്ട് സ്വന്തം ഭർത്താവിനെ വാടകയ്ക്ക് കൊടുത്ത് അവളിപ്പോൾ ആ വീട്ടിലെ വേലക്കാരിയായി കഴിയുന്നു. ഷമീമിനും ഫിദയ്ക്കും ഡിവോഴ്സ് കിട്ടും വരെ നമ്മൾ ഈ വീട്ടിൽ തുടരും അല്ലേ ഷമീമിക്ക? ഫാത്തിമ വേദനയോടെ ചോദിച്ചു. അതെ അതെ. അങ്ങനെ കുറെ ദിവസങ്ങളായി ഫാത്തിമ അടുക്കള ജോലിയും ഷമീം ഫിദയെ പല കാര്യങ്ങളിൽ സഹായിച്ചും അവിടെ കഴിഞ്ഞുകൂടി. അങ്ങനെയിരിക്കെ ഫിദയുടെ കുറെ ബന്ധുക്കൾ അവിടെ വിരുന്നു വന്നു. അവർ കുറെ ദിവസം അവിടെ തങ്ങിയിട്ടാണ് പോയത്. ആ സമയങ്ങളിലും രാത്രികാലങ്ങളിൽ ഷമീമിന് ഫിദയുടെ റൂമിൽ കിടക്കേണ്ടി വന്നു. ഒരു ദിവസം ഫിദ ഗർഭിണിയാണെന്ന വിവരം ഫാത്തിമ അറിഞ്ഞു. ഇതുപോലെ ഫിദയുടെ ബന്ധുക്കൾ വന്ന് താമസിക്കുന്ന ദിവസങ്ങളിൽ ഏതോ ഒരു ദുർബല നിമിഷം ഷമീം അവളെ പ്രാപിച്ചു എന്നാണ് Fida അതിന് ന്യായമായി ഫാത്തിമയോട് പറഞ്ഞത്.
It's going to be okay. I'm here for you.
വളരെ വൈകി അറിഞ്ഞതുകൊണ്ട് അബോർഷന് പോലും സമയം കിട്ടിയില്ല.
It's going to be okay. I'm here for you.
Fida രണ്ടിരട്ട കുട്ടികളെ പ്രസവിച്ചു. ഇതിനിടയിൽ മകൾ പ്രസവിച്ച വിവരമറിഞ്ഞ് മലേഷ്യയിൽ നിന്നും അബൂബക്കർ മുസ്ലിയാർ വീട്ടിൽ വന്ന് താമസമാക്കി. 1-2 മാസം അങ്ങനെയും അവിടെ നിരന്തരം ഫിദയുടെ റൂമിൽ ഷമീമിന് താമസിക്കേണ്ടി വന്നു. ഈ കാലയളവിൽ പരിപൂർണമായും ഷമീം ഫിദയുടെ ഭർത്താവായി മാറിക്കഴിഞ്ഞിരുന്നു. ഫിദയുടെ കുഞ്ഞുങ്ങളുടെ ബാപ്പ സ്ഥാനം പിന്നെ അവനും നിഷേധിക്കാനായില്ല. ഫാത്തിമയ്ക്ക് തലക്കടിയേറ്റ പട്ടിയെപ്പോലെ ഒന്നും ചെയ്യാനാവാതെ ആ വീട്ടിൽ ഒരു വേലക്കാരിയെ പോലെ തുടർന്ന് കഴിയേണ്ടി വന്നു. അടുക്കളയുടെ തൊട്ടടുത്ത് തന്നെയുള്ള ബെഡ്റൂമിൽ ഫാത്തിമയ്ക്ക് സ്ഥാനമുണ്ട്. ആദ്യകാലങ്ങളിൽ ഷമീം അവിടെ ഫാത്തിമയുടെ റൂമിൽ പോയി കിടന്നിരുന്നു. കുട്ടികളായ ശേഷം ഫിദ ഷമീമിൽ സ്ഥിരമായി ഭർത്തൃ അവകാശം കൈയടക്കിയതോടുകൂടി ഇപ്പോൾ അവിടെ പ്രവേശനമില്ല. ഷമീം തന്നെ ചതിച്ച് ഫിദയെ ഗർഭിണിയാക്കിയപ്പോൾ ഫാത്തിമയാണ് തൻ്റെ റൂമിലേക്കിനി ഷമീം വരുന്നത് തടഞ്ഞതെങ്കിൽ ഇപ്പോൾ ഫിദയാണ് ഫാത്തിമയുടെ റൂമിലേക്ക് പോകുമ്പോൾ ഷമീമിനെ തടയുന്നത്. അവനെ അവളുള്ള പരിസരത്തേക്കിപ്പോൾ ഫിദ അടുപ്പിക്കുന്നില്ല.
താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണ ഈ കഥയോർത്ത് ഇടയ്ക്കിടെ ഫാത്തിമ കണ്ണീർ വാർക്കും.